നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലല്ല ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ആശയപരമായ ആശയങ്ങൾ വ്യക്തമാക്കാനുള്ളൊരു സംഘടനയാണ് സംഘടനകളാണ് നവമാധ്യമ കൂട്ടായ്മ. അതിൻ്റെ അഗ്രസ്ഥാനത്തുള്ള ഒരു സംഘടനയാണ് Idathupaksham Hridhayapaksham എന്ന് പേരിട്ട് നാം വിളിക്കുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ നവമാധ്യമ കൂട്ടായ്മ. അതിൻ്റെ അഞ്ചാം വാർഷികത്തിൻ്റെ ആഘോഷത്തിലാണ് നമ്മളെല്ലാം. സെപ്റ്റംബർ മാസത്തിൽ രണ്ടാം വാരത്തിൽ അതിൻ്റെ സമ്മേളനം നടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഒരു പീഡ എറുമ്പിനും ചെയ്യരുത് എന്ന് വിചാരിക്കുന്ന നല്ല മനുഷ്യരുടെ ഒരു പക്ഷമാണ് ഇടതുപക്ഷം ഹൃദയപക്ഷം. അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇക്കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മുതലാളിത്തത്തിൻ്റെ ചൂഷണവും യുദ്ധവുമാണ്. ഇത് രണ്ടും ഇല്ലായ്മ ചെയ്യാനുള്ള നിരന്തരമായ പരിശ്രമത്തിലാണ് ഇടതുപക്ഷം. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം, ഇടതുപക്ഷത്തിൻ്റെ വിജയം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പം നമുക്കറിയാം, ഗാസയിൽ ഓരോ കുഞ്ഞുങ്ങളും ഓരോ കുഞ്ഞുങ്ങളും മരിച്ചു വീഴുമ്പോൾ വിശപ്പ് കൊണ്ട്, ദാഹം കൊണ്ട്, അന്നം കിട്ടാതെ വെള്ളം കിട്ടാതെ മരിച്ചു വീഴുന്ന കുട്ടികളെ ചൊല്ലിയാണ് നമ്മുടെ വേദന. ആ വേദന ഏറ്റെടുക്കുക, ആ വേദന ഒപ്പിയെടുക്കുക എന്നുള്ള വലിയൊരു കർത്തവ്യം കൂടി ഈ ഈ സമയത്ത് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ഒരു വിപത്താണ് ആയുധ കച്ചവടം. യുദ്ധം സൃഷ്ടിക്കുന്നത് ആരാണ്? യുദ്ധം സൃഷ്ടിക്കുന്നത് മുഴുവൻ ഭരണാധികാരികളാണ്, മുതലാളിത്ത ഭരണാധികാരികളാണ്. അവർ സൃഷ്ടിക്കുന്ന യുദ്ധക്കൊതി, അവരുടെ യുദ്ധക്കൊതി മൂലമാണ് ലോകത്ത് മുഴുവൻ അഗ്നിയും പുകയും വമിക്കുന്നത്. മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുന്നു, ആർക്കും ഒരു ഖേദമില്ല. ദുഃഖം, സങ്കടം, വേദനകൾ, ദാരിദ്ര്യം, വിശപ്പ് എന്ന് വേണ്ട ഇത്തരം കാര്യങ്ങളെ ചർച്ച ചെയ്യാൻ, ഇത്തരം കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാൻ തീർച്ചയായിട്ടും ഇടതുപക്ഷം ഹൃദയപക്ഷം മാത്രമേ ഈ നാട്ടിൽ പ്രത്യേകമായിട്ടുള്ളൂ, പ്രത്യേകമായിട്ട് മുതിരുന്നുള്ളൂ. അതിൻ്റെ ഒരു സംഘാടനത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും. മറ്റൊന്നെന്ന് പറയുന്നാൽ അന്യൻ്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്നൊരു കാലം, അതാണ് നമ്മുടെ സ്വപ്നം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? മനുഷ്യത്വമുള്ളവരുടെ ഏറ്റവും വലിയ സ്വപ്നം അന്യൻ്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുക. അങ്ങനൊരു കാലം പിറന്നു വീണാൽ ഒരിക്കലും യുദ്ധമുണ്ടാവുകയില്ല. വിശക്കുന്ന മനുഷ്യരുടെ കരയുന്ന ചുണ്ടുകളെ, കണ്ണുകളെ, വേദനിക്കുന്ന കണ്ണുകളെ കാണാൻ നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും പുരോഗമനപരമായ ചിന്തയിലൂടെ മാത്രമേ ലോകം എപ്പോഴും വികസിച്ചിട്ടുള്ളൂ. പുരോഗമനപരമായ ആശയങ്ങൾ, അതിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ അതായത് എല്ലാത്തരം കെട്ടായ കെട്ടുപാടുകളെയും അറുത്തു മാറ്റിക്കൊണ്ട് മാത്രമേ ഈ കാലഘട്ടത്തിൽ ഇനി മനുഷ്യന് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ത്വരിതപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് ഏറ്റവും ആവശ്യം ഇപ്പോൾ മനുഷ്യത്വമുള്ളൊരു ജനതയെ വാർത്തെടുക്കുകയാണ്. സ്നേഹവും സൗഹൃദവും എല്ലാം അടങ്ങുന്ന ഒരു സമൂഹം, ഒരു വലിയ സമൂഹം. അതിനെ ഹൃദയപക്ഷം, ഇടതുപക്ഷം എന്നപോലുള്ള സംഘടനകൾ തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. മറ്റൊരു കാര്യം, നമ്മൾ ഇന്ന് കാണുന്ന ലോകം അത് കൂടുതൽ കെട്ടതായി, കൂടുതൽ ഇരുണ്ടതായി, കൂടുതൽ രക്തഗന്ധമുള്ളതായി, കൂടുതൽ വിയർപ്പ് ഗന്ധമുള്ളതായി മാറിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റി തീർക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. സാഹിത്യം നമ്മൾ വായിക്കാം, അത് വേറെ വിഷയം. ഒരുപാട് നോവലുകളുണ്ട്, കഥകളുണ്ട്, കഥാകാരന്മാരുണ്ട്, ജീവചരിത്രകാരന്മാരുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി, അതൊക്കെ വായിക്കുന്നതിനേക്കാൾ ഉപരിയായി അധ്വാനിക്കുന്ന, കഷ്ടപ്പെടുന്ന, മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ വേദന ഉൾക്കൊള്ളുകയാണ്. ആ വേദന ഉൾക്കൊള്ളുവാൻ വേണ്ടിയുള്ള ഒരു വലിയ, ഒരു ചെറിയ പരിശ്രമമെങ്കിലും ഈ ഹൃദയപക്ഷം, ഇടതുപക്ഷം പോലുള്ള സംഘടനകൾ, പുതു പുരോഗമനപരമായ ചിന്ത ഉൾക്കൊള്ളുന്ന ഈ സംഘടനകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ പരം ചാരിതാർത്ഥ്യം മറ്റെന്താണുള്ളത്? നമ്മൾ നമ്മൾ വൃഥാ അങ്ങനെ വാക്കുകളെടുത്തിട്ട് പ്രയോഗിച്ചുകൊണ്ട് കാര്യമില്ല. മനുഷ്യനെ സ്നേഹിക്കുക, ഒരു പീഡ എറുമ്പിനും വരുത്തരുത്, ഒരു ദുഃഖവും ഒരു സങ്കടവും ആർക്കും ഉണ്ടാവരുത്. വിശക്കുന്ന ലോകം നമ്മുടെ മുന്നിലുണ്ട്, അത് ഉണ്ടാവരുത്. നമ്മൾ കുട്ടികൾ വിശന്ന് മരിക്കരുത്, കുട്ടി കുട്ടികൾ ദാഹിച്ച് മരിക്കരുത്, ഒരമ്മമാരും അനാഥരാകരുത്, ഒരച്ഛന്മാരും അനാഥരാകരുത്. മക്കളില്ലാത്ത അച്ഛനമ്മമാർ, അച്ഛ അച്ഛനമ്മമാരില്ലാത്ത കുട്ടികൾ, ഭർത്താവില്ലാത്ത വിധവകൾ, അങ്ങനെ ഒരു ലോകം സൃഷ്ടിക്കുകയാണ് ഇന്നത്തെ മുതലാളിത്തം. ഈ മുതലാളിത്തം യുദ്ധക്കൊതി പൂണ്ട്, യുദ്ധവിരളി പൂണ്ട് ലോകത്തെ മുഴുവൻ ഹിംസിച്ചിരിക്കുകയാണ്. നമ്മൾ സങ്കടപ്പെടുന്ന ലോകത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. അധ്വാനിക്കുന്നവൻ്റെ വിയർപ്പിൻ്റെ മണം നമ്മൾ ആസ്വദിക്കണം. എല്ലാ മനുഷ്യരും ഒന്നാണെന്നും എല്ലാ മനുഷ്യർക്കും ചേതോവിഹാരമുണ്ടെന്നും എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്നും നമ്മൾ പഠിക്കണം. അത് നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണം. മുതലാളിത്ത ലോകം സൃഷ്ടിക്കുന്ന മാസ്മരിക ലോകമുണ്ട്, അവരെറിഞ്ഞിരുന്ന അപ്പകഷ്ണങ്ങളുണ്ട്, എല്ലാത്തരം ഛിദ്രവാസനകളും ഉണ്ടാക്കുന്നത് അവരാണ്, മുതലാളിത്തമാണ്. മുതലാളിത്തവും മതവെറി പൂണ്ട ചില നേതാക്കന്മാരുമുണ്ട്. ഇതെല്ലാം നിഷ്കാസനം ചെയ്തുകൊണ്ട്, ഇതിനെയൊക്കെ തച്ചുടച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ മുന്നേറിയിട്ടിരിക്കുന്നു. അതിന് ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന ഈ സംഘടന അഞ്ചാം വർഷം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും അതിനെല്ലാം വളരെ സാങ്കത്യമുണ്ട്. കൂടുതൽ കൂടുതൽ ഈ സംഘടന മുന്നേറട്ടെ. മനുഷ്യൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ തുടലുകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ കൂടുതൽ ഭാസുരമാക്കുന്ന ഒരു സംഘടനയായി, പ്രവർത്തകനായി നമ്മൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.